തലശ്ശേരി അതിരൂപത Corporate Educational Agency and Catholic Teachers Guild എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വയത്തൂർ യു പി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം കോർപ്പറേറ്റ് തല ഉദ്ഘാടനം നടത്തി. തലശ്ശേരി അതിരൂപത Corporate Educational Agency and Catholic Teachers Guild എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം കോർപ്പറേറ്റ് തല ഉദ്ഘാടനം വയത്തൂർ യു പി സ്കൂളിൽ നടന്നു. ഫാദർ പോൾ കണ്ടത്തിൽ ചടങ്ങിന് അധ്യക്ഷനായി. ഉളിക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അന്താരാഷ്ട്ര യോഗാ ദിന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അറുപത് വയസ്സാകുമ്പോൾ തന്നെ, അതായത് മധ്യവയസ്സാകുമ്പോൾ തന്നെ വയോജനങ്ങളാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഏവരും ജീവിച്ചു പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യോഗാ ദിനത്തോടനുബന്ധിച്ച് ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യം, ആ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രധാനമന്ത്രി യോഗാ ദിനം ആചരിക്കപ്പെടാൻ നമ്മളോടൊക്കെ നിർദ്ദേശിച്ചപ്പോൾ ഇന്ന് ഈ സ്കൂളിലേക്ക് വെച്ച് നടക്കുന്ന യോഗാ ദിനാചരണ ഉദ്ഘാടനമാണ് ഇന്ന് ഈ കർ- ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് മാനസികമായും ആരോഗ്യപരമായും യോഗ അഭ്യസിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. നമ്മുടെ മക്കൾക്ക് നല്ലവണ്ണം ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യമുണ്ടാവുമെന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളാണ് ഞാനടക്കമുള്ള ഒരുപാട് അധ്യാ മാതാപിതാക്കളുള്ളത്. കാരണം ഭക്ഷണം കഴിക്കണം, അവരുടെ നിലനിൽപ്പിന്, ജീവൻ നില- നിലനിർത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കണം.
സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് എൻ ജെ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു.
ഏഹ് കൃത്യമായ യോഗ പരിശീലനത്തിലൂടെ നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മാനസിക ഉല്ലാസത്തിനൊക്കെ ഏറ്റവും വളരെ ഫലപ്രദമായ ഒന്നാണ് യോഗ. അപ്പോൾ അതിന്റെ പ്രാധാന്യം ഇന്നത്തെ തലമുറ തീർത്തും മനസ്സിലാക്കുന്നില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇന്ന് സ്കൂളുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ദിനത്തിന്റെ പ്രാധാന്യം ഏറെ ഏഹ്, ചർച്ച ചെയ്യപ്പെടുന്നതും അത് വേണ്ട രീതിയിൽ വിദ്യാലയങ്ങളിലെല്ലാം ഇതിന്റെ പരിശീലനങ്ങളും മറ്റും നടത്തപ്പെടുന്നത്.
തലശ്ശേരി അതിരൂപത ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് ജിന്നിൽ മാർക്കോസ്, സ്റ്റാഫ് സെക്രട്ടറി ജോണിക്കുട്ടി ജോസഫ് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഔദ്യോഗികമായ ചടങ്ങുകൾക്ക് ശേഷം ഉളിക്കൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ ശ്രീജ കെ വി കുട്ടികൾക്ക് യോഗ പരിശീലനം നൽകി. മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യത്തിനായി യോഗ ശീലമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് യു എൻ ജനറൽ അസംബ്ലിയുടെ അറുപത്തി ഒമ്പതാമത് സെഷനിലാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ഈ യോഗയെക്കുറിച്ച്, യോഗാ ദിനത്തെക്കുറിച്ച് ലോകത്തോട് സംസാരിച്ചതും പിറ്റത്തെ വർഷം മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട് കൊണ്ടാടുവാൻ തുടങ്ങിയത്. ഇന്ത്യ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയായിട്ട് വേണമെങ്കിൽ ഈ ഒരു യോഗയെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.